ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചെടികളല്ല കേട്ടോ, ഇന്ന് നമുക്ക് കുറച്ച് പച്ചക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അടുക്കള ഭാഗത്ത് കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം കുറച്ച് പച്ചക്കറിയൊക്കെ ഇട്ടിരുന്നു. അപ്പം അതൊക്കെ നശിച്ചു പോയി പറഞ്ഞാൽ നമ്മൾ ഒക്കെ കഴിഞ്ഞു അതിൻ്റെ കാലാവധിയൊക്കെ. അപ്പം ഞാനൊക്കെ ഗ്രോ ബാഗിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗ്രോ ബാഗും അതുപോലെ ചാക്കിലൊക്കെയാണ്, സിമൻറ്റ് ചാക്കൊക്കെ അതിലൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു വർഷം രണ്ട് വർഷമൊക്കെ എങ്ങനെ നമുക്ക് ഗ്രോ ബാഗ് നമ്മളെ നിൽക്കും. പക്ഷെ അത് പിന്നെ നമ്മൾ മാറ്റി വയ്ക്കുമ്പോഴൊക്കെ അത് അടി അങ്ങനെ ദ്രവിച്ച് പോകും കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി നമ്മൾ ക്യാനിൽ പച്ചക്കറി നട്ടാൽ കുഴപ്പമില്ല എന്നൊരു തോന്നലുണ്ടായിട്ടോ. ഞങ്ങളുടെ കമ്പനിയിൽ തേൻ കൊണ്ടുവരുന്ന ക്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നിന് എൺപത് രൂപയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു പതിനെട്ട് ക്യാൻ വാങ്ങി കേട്ടോ. പതിനെട്ടെണ്ണമൊന്നും പോരാ, ഇനിയും കുറച്ച് സ്ഥലം കൂടിയുണ്ട്. അപ്പോൾ അതിലും കൂടി ഒന്ന് ഫില്ല് ചെയ്യണം. ആദ്യം ഇതൊന്ന് സെറ്റാക്കാൻ വിചാരിച്ചു. അപ്പോൾ ആദ്യം ഞങ്ങൾ അവിടെ അടുക്കള ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. എന്നിട്ട് പിന്നെ ക്യാനിൽ കരിയില ഏകദേശം മുക്കാൽ ഭാഗമോളം നിറച്ചു കേട്ടോ. പിന്നെ നമുക്ക് ആദ്യം നമ്മളെടുത്തിട്ടുണ്ടായിരുന്ന മണ്ണുണ്ടായിരുന്നു. അപ്പോൾ ആ ചാക്കിൽ ആദ്യം പച്ചക്കറി നട്ടത്. അപ്പോൾ ആ മണ്ണും നല്ല നല്ല മിക്സ് ചെയ്തിട്ട് കുറച്ച് വളമൊക്കെ ഇട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് നമ്മൾ ഈ ക്യാനിലേക്ക് നിറച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ആദ്യം ഒരു മൂന്നാല് തൈ തക്കാളി ഉണ്ടായിരുന്നു. അത് നിറച്ച് ഞാൻ ഞായറാഴ്ച തന്നെ ഫില്ല് ചെയ്തപ്പോൾ അതിൽ നട്ടു കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയി നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പച്ചക്കറി തൈ വിത്തുകൾ വാങ്ങാൻ പോയിട്ടോ. തൈ നമുക്കിവിടെ കിട്ടിയില്ല. അപ്പം ഞാൻ ഇവിടെ നമ്മളെ പാലക്കാട് ഒരു കട ഉണ്ട് കേട്ടോ, പച്ചക്കറിയും ചെടികളും അതുപോലെ എല്ലാത്തിൻ്റെയും വിത്തുകളുണ്ട് അവിടെ. അപ്പോൾ കുറച്ച് വെണ്ട, അതുപോലെ പയർ, ചെരങ്ങ, ചീര, തക്കാളി, മുളക്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി പോന്നു. അപ്പോൾ എല്ലാത്തിനും വിത്തുകളാണ് കിട്ടിയത്. അപ്പോൾ എല്ലാം ഞാൻ ഓരോരോ ഒരു മൂന്നാല് ക്യാനിലാക്കി പാകിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഹൈബ്രിഡാണ് കേട്ടോ വാങ്ങിയത് വിത്ത്. നാടൻ ചീരയും അതേപോലെ ചൊരക്കയും, അതായത് ചെരങ്ങാന്ന് പറയട്ടെ ഞങ്ങൾ, ചിലർ ചൊരക്കാന്നും പറയും. അപ്പോൾ അത് മാത്രമാണ് നാടൻ വാങ്ങിയത്. അതിന് പത്ത് രൂപയാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള എല്ലാ ഓരോരോ പാക്കറ്റും മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ പച്ചക്കറി വിത്ത് നടുമ്പോൾ നമ്മൾ വെള്ളത്തിൽ കുതിർത്തിയിട്ടിട്ടൊക്കെയാണ് ചെയ്യാറ്. പക്ഷേ ഇത് ഹൈബ്രിഡ് ആകുമ്പോൾ വെള്ളത്തിൽ കുതിർത്തിയിടേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ ഞാനിപ്പോൾ ഇന്ന് എനിക്ക് ഇന്ന് ഞാൻ ലീവ് ആയിരുന്നു കേട്ടോ. ഇന്ന് മക്കൾക്ക് സ്കൂളിൽ ആനുവൽ ഡേ പ്രോഗ്രാമൊക്കെയാണ്. അപ്പം അവരെ കൊണ്ടാക്കാനൊക്കെ പോകണം. അപ്പം അതായതുകൊണ്ട് ഞാൻ ലീവ് ആയിരുന്നു. അപ്പം ഇന്ന് നമുക്ക് നടാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. ഞാൻ നടുന്ന നമ്മളിത് സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല പണിയായിരുന്നു കേട്ടോ. ഒരു ഞായറാഴ്ച രാവിലെ ഒരു എട്ട് മണിക്ക് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു മണി വരെ നല്ല ഹാർഡ് വർക്ക് തന്നെയായിരുന്നു. കാരണം എല്ലാ ചാക്കും പൊട്ടി പൊളിഞ്ഞിരുന്നു. പിന്നെ നിറയെ പുല്ലും എല്ലാം ഞാൻ ഇപ്പോൾ ഈ ക്യാൻ വെച്ച അവിടെ ആകെ വൃത്തികേടായി കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി. പിന്നെ ഞാൻ കുറച്ച് റോസാ ചെടികളും വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ മാറ്റി അവിടെ എല്ലാം ആദ്യം അടിച്ച് വാരി ക്ലീൻ ആക്കിയിട്ടാണ് എന്നിട്ടിപ്പോൾ ഇത് പുതിയ സെറ്റ് ചെയ്ത്. അപ്പോൾ നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ വല്ല ഇഴജന്തുക്കൾ പോവുകയാണെങ്കിലും പൊക്കം കാണാം കേട്ടോ. അല്ലെങ്കിൽ പാമ്പ് വന്നിട്ട് പുല്ല് മൂടിയിട്ട് അതിൻ്റെ ഇടയിൽ വന്ന് കിടന്നാലൊന്നും അറിയില്ല. ഇപ്പോൾ സേഫായി. കാരണം നമുക്കിത് എപ്പോഴെങ്കിലും വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് അടിച്ചു കോരുകയും ഒക്കെ ചെയ്യാം. കാരണം വെയിറ്റ് കുറവാണ്. കാരണം ഞാൻ മുഴുവൻ കരിയിലയാണ് മുക്കാൽ ഭാഗം ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എടുത്ത് പൊക്കി മാറ്റാൻ അത്ര വെയിറ്റേ ഉള്ളൂ. അപ്പം നമ്മൾ കരിയില നിറയ്ക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടാണ് ഗുണം കേട്ടോ. നമുക്ക് പച്ചക്കറിക്ക് വേണ്ട ഈർപ്പം അതിൽ കിട്ടുകയും ചെയ്യും, പിന്നെ നമുക്ക് വെയിറ്റ് കുറയുകയും ചെയ്യും. പിന്നെ നമ്മളെ തൊടിയിലാണെങ്കിൽ പ്ലാവും മാവും അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ആ കൊഴിയുന്ന ഇലയൊക്കെ ഞാൻ ഒരു നെറ്റ് പോലെ കെട്ടിയിട്ടുണ്ട് കേട്ടോ, റൗണ്ട് ഷേപ്പിൽ. അപ്പോൾ അതിലാണ് ഞാൻ എപ്പോഴും ശേഖരിക്കാറ്. ഈ അടിച്ചു വാരിയിട്ട് എല്ലാം അതിൽ കൊണ്ടുപോയിടും. കാരണം കത്തിക്കൽ കുറച്ച് കുറവാണ് കേട്ടോ. പൊതുവേ കത്തി അധികം കത്തിക്കാറില്ല ഇലകളൊന്നും, അതിൽ കൊണ്ടുപോയിടും. അപ്പം ഞാൻ ചെടി നടുകയാണെങ്കിലും അതേപോലെ പച്ചക്കറി, അതേപോലെ നമ്മൾ ചേമ്പ്, ചേന, വാഴയൊക്കെ നടുകയാണെങ്കിൽ നമ്മൾ ചമ്മല, അതായത് ഈ കരിയില ഉപയോഗിച്ചാണ് ആദ്യം ഫില്ല് ചെയ്തിട്ടാണ് അതിൻ്റെ മേലെ മണ്ണിടാറ്. അപ്പോൾ പിന്നെ മണ്ണിൻ്റെ മണ്ണ് നമുക്ക് വളരെ കുറവാണ് കേട്ടോ. ഞാൻ നമ്മൾ മണ്ണൊക്കെ ഞാൻ നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരം പോകണം കേട്ടോ എടുത്തിട്ട് വരാൻ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് വേണം മണ്ണൊക്കെ എടുത്തിട്ട് വരാൻ. അങ്ങനെ ഇപ്പോൾ പോയി എടുത്തിട്ട് വന്നാണ് ആദ്യം പച്ചക്കറി തുടങ്ങിയത്. പിന്നെ ഇപ്പോൾ ഇത് രണ്ടാമത്തെ ഘട്ടമാണ് കേട്ടോ പച്ചക്കറി ഇടൽ. അപ്പോൾ ആ സമയത്ത് ചീരയും വെണ്ടയ്ക്കയും മുളകും വഴുതനങ്ങയും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുന്നൊരു പങ്ക് നമ്മൾ വീടിൻ്റെ അടുത്തുള്ളവർക്കും അങ്ങനെ എല്ലാവർക്കും കൊടുക്കുമ്പോൾ ഒരു സന്തോഷമായിരുന്നു കേട്ടോ. ഇപ്പം അതൊക്കെ പോയപ്പോൾ വീണ്ടും ഒന്നും കൂടി തുടങ്ങിയാലോ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ രണ്ടാമത് ഞാൻ പ്ലാൻ ചെയ്തത് കേട്ടോ. കാരണം കുറച്ച് നല്ല കഷ്ടപ്പെടണം, എന്നാൽ തന്നെ നമുക്കത് നേടിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല ബുദ്ധിമുട്ടായിരുന്നു അന്ന്. ഞാൻ ഒറ്റയ്ക്ക്, ഞാനും അച്ഛനും കേട്ടോ. ഏട്ടൻ കുറച്ച് നേരം വർക്ക് ചെയ്ത് ചെയ്ത് കണ്ട് പോയി. പിന്നെ ഞാനും അച്ഛനും പിന്നെ ചേച്ചീൻ്റെ മോളുണ്ട് കേട്ടോ, അവളും. എന്നാലും ഞാൻ തന്നെയാണ് മുക്കാൽ ഭാഗം എടുത്തത്. നല്ല ബുദ്ധിമുട്ടായിരുന്നു. എല്ലാ ചാക്കും കൊട്ടി മിക്സ് ചെയ്ത് എല്ലാ ക്യാനിലും കൈക്കോട്ട് കൊണ്ട് കോരി നിറച്ച്, ഓ ആകെ ഒന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മേലും കൈയൊക്കെ നല്ല വേദനയൊക്കെ ആയിരുന്നു. നമ്മൾ കഷ്ടപ്പെട്ടാലേ നമുക്കതിനൊരു ഫലം ഉണ്ടാവുകയുള്ളൂല്ലോ. പിന്നെ എനിക്ക് ചെറുപ്പം മുതലേ ചെടി നടുക അതൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഞങ്ങളെ വീട്ടിൽ പാടവും അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് തൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അവിടെ ആകുമ്പോഴും ഞാനിങ്ങനെ തന്നെ നിലമ്പൂർ നിലമ്പൂരത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അച്ഛൻ്റെ പച്ചക്കറിത്തോട്ടം എന്ന് പറഞ്ഞിട്ട്. അച്ഛനും ഇതേപോലെ പച്ചക്കറിയൊക്കെ വിൽക്കും. ഇപ്പോൾ അവിടെ പന്നികളുടെ ഒരു ശല്യം കാരണം ഇപ്പോൾ ഒന്നും വെക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ സോളാറൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ട് വേണം ഇനി അടുത്ത പച്ചക്കറി ഇടണം എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്.